എന്താ കഴിക്കണ്ടായിരുന്നു മനസ്സിന് ഇഷ്ടമില്ലാത്തത് കഴിച്ചിങ്ങനെ ഇത് അതിന്റെ ഒന്നും അല്ല ഇവിടെ ഒരു അപ്പൻ മേനോൻ തലമൊക്കെ തുടങ്ങിയോ എന്ന് വൈക പറ എന്താ വേണ്ടത് ഗിഫ്റ്റ് ആയിട്ട് എനിക്കൊരു ബോൾ വേണം അവിട്ടം നിക്കാൻ ഏയ് വൈകാം അങ്ങനെ ഓണം നടക്കൻ രണ്ടാമത് നല്ലതല്ലേ വേണ്ട നാട്ടിൽ കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് സംസാരിക്കണം ടു ദി പോയിന്റ് യൂത്ത് ലീഡർ കൃഷ്ണമൂർത്തി യും ശിവ ഇൻസിഡന്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത അപ്പൻമേനോന്റെ നടപടിയെ അഭിനന്ദിക്കുകയാണ് മലയാളികളായ ഞങ്ങൾ ചെയ്യേണ്ടത് മുല്ലപ്പെരിയാർ ഇഷ്യൂയിൽ നമ്മളെ തമിഴ്നാട് മൂക്കുകൊണ്ട് ശ്രാംബിക്കൽ ഭാസ്കരൻ എന്ന് എഴുതിക്കുമ്പോ പ്രത്യേകിച്ചും പക്ഷേ മേനെ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും വമ്പന്മാരെ വിറപ്പിച്ച് തമിഴ് മണ്ണിക്കിടന്ന് വിലസുമ്പോ തോളിത്തട്ടി അഭിനന്ദിക്കാനല്ല ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് ഉറപ്പിക്കാൻ കച്ചവടം നടത്തി എത്ര വേണമെങ്കിലും ചോദിക്കാൻ തനിക്ക് എത്ര ചോദിച്ചാലും തരും പകരം ഞാൻ ചെയ്തു തരേണ്ടത് അത് പറഞ്ഞില്ല ആരും ശിവഗംഗ അവിടെ നടന്ന കൊലപാതകങ്ങളിൽ പിടിച്ച് താൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചർച്ചകൾ അത് ചെയ്യണം ഉദരത്തിൽ വെച്ച് തന്നെ ശിവഗംഗയിൽ നടന്ന കൊലപാതകങ്ങൾ ശരിയാണ് പാടില്ലായിരുന്നു പക്ഷേ അവരാ സ്ഥലം ഒഴിയില്ലെന്ന് വന്നാൽ പിന്നെ എന്ത് ചെയ്യണം കൊല്ലണം കൊന്നു തന്നെ തീർക്കണം ജീവന്റെ അവകാശം സ്റ്റേറ്റിന് അത് പഴയ സങ്കല്പം ഇപ്പത് നിങ്ങൾക്കാണ് അധികാരം കൈയാളുന്ന രാഷ്ട്രീയക്കാർക്ക് എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്തു തന്നെ വേണം നാടിനെ നിങ്ങൾ മുന്നോട്ട് നയിക്കാൻ സ്പെഷ്യൽ എക്കണോമിക് സോൺ അതാണ് ശിവഗംഗയിൽ വരാൻ പോകുന്നത് ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി ഇതിൽ ദേശഭേദങ്ങളില്ല നല്ലതാണ് മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ മാത്രം മതി വഴക്ക് അഴിമതിയുടെ കാര്യത്തിൽ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ഇന്ത്യ ദേശഭേദങ്ങളില്ല കേരളത്തിൽ മന്ത്രിപ്പണി ചെയ്ത് നേടുന്ന പണത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ തമിഴ്നാട്ടിൽ അതും നല്ലത് ഒരാളും സംശയിക്കില്ല അഴിമതിക്കെതിരെ എത്ര വേണമെങ്കിലും പ്രസംഗിക്കാം നാട്ടിൽ ശിവഗംഗയിൽ വരുന്നത് കുറഞ്ഞ വിലയ്ക്ക് കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിയാണ് രാജ്യത്തിന്റെ വികസനം ആ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ചോദിച്ചോളൂ ശിവഗംഗ പ്രശ്നത്തിൽ നിന്നൊഴിയാൻ എന്താണ് മേനോന് വേണ്ടത് അങ്ങനെ വിലയിട്ട് വാങ്ങാൻ കഴിയുന്നവയല്ല എന്റെ നിലപാടുകൾ സ്പെഷ്യൽ ഇക്കണോമിക് സോണിന്റെ മറവിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് എനിക്കറിയാം വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ഗ്രാമങ്ങളെ കുടിയൊഴിപ്പിച്ച് മൾട്ടിനാഷണലുകൾക്ക് മറിച്ചു വെച്ച് നിങ്ങൾ നേടുന്ന കമ്മീഷൻ സിംഗൂരും നന്ദിഗ്രാമും പിന്നെ ശിവഗംഗ പതിനാറ് കുട്ടികളാണ് അനാഥരായി പോയത് നിങ്ങൾ ഇല്ലാതാക്കിയത് അവരുടെ ബാല്യമാണ് മാപ്പ് തരില്ല നിങ്ങൾക്ക് കാലം കാലം കാലവുമായി സന്ധി ഞങ്ങളുണ്ടായിക്കൊള്ളാം താൻ ഒത്തുതീർപ്പിന് തയ്യാറാണോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടത് നിങ്ങളാണ് ഉപേക്ഷിക്കണം ശിവഗംഗയിലെ കുടിയൊഴിപ്പിക്കൽ ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാത്തവരാ അവിടുത്തെ ജനങ്ങൾ കുടിയൊഴിപ്പിച്ചാൽ അവരെങ്ങോട്ട് പോവും എങ്ങനെ ജീവിക്കും അതൊന്നും അറിയണ്ട തന്റെ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ ദൗത്യം ഇവിടെ തീർന്നു ഇനിയെല്ലാം വിധി പോലെ വരും ഞങ്ങളുടെ അല്ല തന്റെ കാലം ഇനി അങ്ങനെ അങ്ങനൊരു കൂടിക്കാഴ്ച അനുവദിച്ചാൽ പേടിച്ചു പോന്നുമില്ല വൈസ് Não! não. Pô. não, não. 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 விட்டுடு இந்த சாடிக்க சொல்ல ஸ்டீபன் சார் அரசியல்வாத்கிட்ட விளையாடினா எப்படித்தான் நடக்கும் யாக்குறத Hm. டாக்டர் ஸ்ரீனிவாஸ் அய்யங்கார் சைக்கியாட்ரிஸ்ட் சிவகங்கா ഹോബി സിനിമ കാണും തമിഴ് ഒരു ആണ് ഞാൻ ജന്മം കൊണ്ട് മലയാളിയായ ഡോക്ടർ സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് ബെസ്റ്റ് ഈ ആരോടാണ് മറ്റു ഡോക്ടർമാരോട് ായോത്ത് പോയത് കൊണ്ടാണല്ലോ എനിക്ക് മുന്നിലെത്താൻ പറ്റിയത് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അതടക്കി വെക്കരുത് പ്രകടിപ്പിക്കണം എപ്പോഴും ചിരിക്കാൻ ഉപദേശിക്കുന്ന സന്യാസിമാരുടെ കാലമാണിത് അത്തരക്കാരുടെ സങ്കടം കരയണം സന്തോഷം ചിരിക്കണം മനുഷ്യൻ മനുഷ്യനാകുന്നത് വികാരങ്ങൾ അടക്കി വെക്കുമ്പോഴല്ല അത് പ്രകടിപ്പിക്കുമ്പോഴാണ് ഡേറ്റ് വേണ്ട ഞാൻ കാണാറില്ല ഓൺലി സിനിമ കാണാം ഡോക്ടർ അറിയേണ്ടത് അപ്പൻ മേനോനെ കുറിച്ചാണല്ലേ വൈകിയുടെ മരണം ഉണ്ടാക്കിയ ഷോക്ക് രീതിയിൽ ബാധിച്ചു കാണും എന്ന് ും എനിക്ക് വിശദമായിട്ട് അറിയേണ്ടത് ഇവിടെ ചെലവഴിച്ച ദിവസങ്ങളെ കുറിച്ചാണ് ഒരു പേഷ്യന്റ് എന്ന നിലയിൽ ഡോക്ടർ മനസ്സിലാക്കിയെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നെ കാണാമെന്ന കാണാമെന്നു അസുഖമില്ലായിരുന്നു

തെളിഞ്ഞ ഒരു മനസ്സാണ് അപ്പനെ ഞാൻ കണ്ടത് നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെക്കുറിച്ചുള്ള സങ്കടം ഒഴിച്ചാൽ തന്നെ ഉണ്ടായിക്കോട്ടെ അപ്പനെ വിട്ടുപോകാൻ ഇഷ്ടമില്ല വൈകിക്ക് ഒരുപാട് സ്നേഹിച്ചല്ലേ അപ്പൻ അതെ അതെ ഒരുപാട് ഈ വൈകിയെത്തോളം പക്ഷെ കൊണ്ടുപോയി കാലം തടയും ദിവസം പോയി പിന്നെ എന്നെ കാണാൻ വരുന്നത് ഒരുപാട് കഴിഞ്ഞിട്ടാ കഴിഞ്ഞ ഒരാഴ്ച തീർത്ഥാടനം അതെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി മനസ് ശാന്തല്ലേ പിന്നെ കാശിയിൽ മഹാദേവന് മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോ മനസ്സിലൊരു സംശയം കൃത്യമായ ഉത്തരം എനിക്കറിയില്ല ഡോക്ടർക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കൊലപാതകം പാപമാണ് പക്ഷെ കൊലപാതകം ചെയ്യുന്നവരെ കൊല്ലുന്നതോ യെസ് ഞാനത് ചെയ്തു ഡോക്ടർ എക്സ് എം പി വരദരാജ ചെട്ടിയാർ எக்ஸ் எம்எல்ஏ பாலசிங்கம் யூத் லீடர் கிருஷ்ணமூர்த்தி ഡോക്ടർക്ക് പേടി തോന്നുന്നുണ്ടോ അറ്റാക്ക് ഇറ്റ്സ് ദ ബെസ്റ്റ് ഡിഫൻസ് ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം ഇപ്പൊ എന്നെ നയിക്കുന്നത് ഈ ചിന്തയാണ് പ്രയാനും കൂടിയാണ് ഞാൻ വന്നത് ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണ് കേരളത്തിലേക്ക് അവിടെ അവരുണ്ട് കൃഷ്ണൻ നമ്പിയാർ സുലൈമാൻ സാഹിബ് ദാമോദരൻ കർത്ത പിന്നെ സ്റ്റീഫൻ കുരിയച്ചാണ് എല്ലാ കൊലപാതകങ്ങൾക്കും കൊലപാതകം പാപം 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 കൊല്ലുന്നതോ ഞാൻ അപ്പന്റെ കൂടെയാ ഒരു കൊല്ലുന്നതും പക്ഷം അതാണ് ഇങ്ങോട്ട് വരുമ്പോ അതൊരു കഥാപാത്രത്തെ പിന്തുടർന്നുള്ള യാത്രയായിരുന്നു ഇവിടുന്ന് പോകുന്നത് ഒരു കൊലയാളിയെ തേടിയാണ് അപ്പൻ മനോനിസ ക്രിമിനൽ എന്താ സംഭവിച്ചത് കൊല്ലാൻ വേണ്ടി ചെന്നപ്പോ അവര് മരിച്ചു നടക്കായിരുന്നില്ലേ സത്യം എന്റെ ഈ കൈ ഉണ്ടാക്കുന്നത് ഇവനെ കൊണ്ട് സത്യം അറിയിച്ചെ നീയല്ലേ അത് ചെയ്തത് അതെ ഞാൻ രണ്ടാമതാകുന്നത് എനിക്ക് മുമ്പേ വേറെ ആരോ രണ്ടു പ്രാവശ്യം കൊന്നിരുന്നു സത്യമാണോ പറയുന്നത് ഞാൻ ഞാൻ ആവുന്നത് എനിക്ക് മുമ്പേ പ്രാവശ്യം കൊന്നിരുന്നു മൂന്നാളെ ഇനി അപ്പൻ മേനോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് സാറാണ് അറസ്റ്റിൽ ഐ എം ഹിയ സീതി ഴിമതികളുടെ വിശദവിവരങ്ങളാണ് ഇതിൽ കൃത്യമായ തെളിവുകൾ സഹിതം കുര്യച്ചനെതിരെയുള്ള ഈ വിവരങ്ങൾ അങ്ങയുടെ പത്രത്തിൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സിറ്റിസൺ ജേർണലിസ്റ്റിന്റെ അന്വേഷണ റിപ്പോർട്ടായി പ്രസിദ്ധീകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു മുൻമന്ത്രി കൃഷ്ണൻ നമ്പ്യാർ സുലൈമാൻ സാഹിബ് ദാമോദരൻ കർത്ത എന്നിവരുടെ കാര്യത്തിൽ താങ്കൾ ചെയ്തു തന്ന സേവനങ്ങൾക്ക് നന്ദി പറയുന്നു ഈ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടി കാലം നടത്തുന്നതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മ നിർത്തുന്നു നാളെ തന്നെ ഇത് പത്രം ഓഫീസുകളിൽ എത്തിക്കണം ദിശയുടെ ഓഫീസിൽ കൊടുക്കണ്ടേ ഇനി വേണ്ട സർ അപ്പനില്ലേ വരണം സാർ എവിടെ ഇവിടെ ഉണ്ടായിരുന്നതാണ് സാർ എന്നിട്ട് എവിടെ പോയി അറിയില്ലേ സാർ കമാൽ കമാൽ ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ഒരേ റാങ്കിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ എനിക്ക് ഒരു സഹപ്രവർത്തകൻ മാത്രമല്ല സുഹൃത്താണ് ആ സ്വാതന്ത്ര്യം ഉള്ളിലുള്ളത് കൊണ്ട് നമുക്കിടയിൽ ഇതുപോലൊരു മൗസ് ഗെയിം ഒഴിവാക്കിക്കൂടെ എന്റെ പിന്നാലെയുള്ള വരവ് നോ നോ കോംപ്രമൈസ് ഇല്ല എത്ര ശ്രമിക്കേണ്ടി വന്നാലും ശരി പിടിച്ചിരിക്കും ഞാൻ ബാഡ് ലക്ക് കോമ്പ്രമൈസ് Deadly bad luck.